കൂട്ടുകാരെ, എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം ഞാൻ ഇന്ന് ചെറിയ രീതിയിൽ നേരത്തെ തൊട്ട് തുടങ്ങിയ നേരത്തെ തൊട്ട് എനിക്ക് കൃഷി ഉണ്ടെങ്കിൽ പോലും ഇപ്പം ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യത്തിനെല്ലാം വിളവെടുത്തിട്ടുമുണ്ട്. പക്ഷേ എനിക്കിപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടണമെന്ന് തോന്നിയത്. കാരണം ഞാൻ ചെയ്യുന്ന കൃഷി സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഒത്തിരി ബഡ്ജറ്റ്, ഒരുപാട് പൈസ മുടക്കിയുള്ള കൃഷിയൊന്നും അല്ല എൻ്റേത്. എനിക്കിപ്പം കൃഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വീട്ടിലെ അടുക്കളയിലെ വേസ്റ്റിൻ്റെ വളം ഉപയോഗിച്ചും ഒക്കെയാണ് വീട്ടിലുള്ള അതൊക്കെ ഉപയോഗിച്ച് ഞാൻ ചെയ്ത് വരുന്ന ഒരു കൃഷിയാണിത്. കാരണം ഞാനിപ്പം ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞാണ് ഞാൻ ഇവരെയൊക്കെ നട്ടത്, ഇവർക്ക് കൊടുത്ത വളങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ഇനി ഈ കൃഷിയെ പറ്റി എങ്ങനെയാണ് നിറച്ചതെന്നും ഉള്ളതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കേ.